ഈ സത്യം അവരോടൊപ്പം ഇല്ലാതാവും.
അപ്പോൾ ഇനി മുതൽ ഷറഫ് അലി ഞാനായിട്ടൊരു ബന്ധമില്ല. പിന്നെ അവൻ നിന്റെ കാമുകനല്ലേ, അവൻ നിന്റെ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അവൻ എൻ്റെ ആരോ ആയിക്കോട്ടെ, അവൻ ആരോ ആയിരുന്നിരിക്കാം.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടനെ ക്ലച്ചിനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ Shajitha Shaji ഇന്ന് ഒരു വീഡിയോയും ഒരു ലൈവും ഇട്ടു. അതിനകത്ത് വീണ്ടും ഷറഫലിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മെൻഷൻ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടു. ഇവരുടെ വീഡിയോ കണ്ടന്റ് ചെയ്ത് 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 ഇവരുടെ വീഡിയോ കണ്ട് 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 ഇപ്പോൾ ഞാൻ ഇവരുടെ ഒരു ഫാനായി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളും ഇവരുടെ ഫാനായിട്ട് മാറണം. അപ്പോൾ ആദ്യം നമുക്ക് ഇവർ വീഡിയോയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യം ലൈവിലേക്കൊക്കെ പോകാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. നിങ്ങൾ പകുതി വരെ കണ്ടിട്ട് അല്ലെങ്കിൽ തുടക്കം മാത്രം കണ്ടിട്ട് അല്ലെങ്കിൽ തംബ്നെയിൽ മാത്രം കണ്ടിട്ട് ചീത്ത വിളിക്കുന്ന പ്രവണത ഒഴിവാക്കണം. മൊത്തം കണ്ടിട്ട് എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ comment ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
അപ്പൊ ആ ചോദിച്ചതിനുള്ള മറുപടി എൻ്റെ ചെലവും കാര്യങ്ങളും എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് ഞാൻ youtube ഇൽ നിന്ന് ഏണിങ്സ് എനിക്ക് കിട്ടുന്നുണ്ട്, അതിനനുസരിച്ചിട്ട് ഞാൻ നടക്കുന്നത്. ഏഹ് അല്ലാണ്ട് കണ്ട ആൾക്കാരുടെ പൈസ പറ്റിച്ചു അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി പൈസ പൈസ ആരുടെ നിന്നും പറ്റിക്കേണ്ട ആവശ്യം എനിക്കില്ല.
ബാക്കിയിലേക്ക് നമുക്ക് പോവാം. ഇതിനകത്ത് ഇവരോട് ചോദിച്ച ചോദ്യത്തിന് ഇവർ ഒരു ചോദ്യത്തിന് പറയുന്ന ഉത്തരവാണ്. ചോദിച്ച ചോദ്യമെന്ന് പറഞ്ഞാൽ നിനക്ക് ഈ കറങ്ങാൻ പോകാനും ആഹാരം കഴിക്കാനും എവിടുന്നാണ് പൈസ എന്നൊരു ചോദ്യമാണ് ചോദിച്ചത്. അതിനുള്ള ഉത്തരവാണ് ഇവർ പറയുന്നത്, ഞാനൊരു യൂട്യൂബറാണ്, എനിക്കതിൽ നിന്ന് വരുമാനം വരുന്നുണ്ടെന്നുള്ള കാര്യം. ഈ ബേസിക്കലി ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നവർ മനസ്സിലാക്കുക, ഈ youtube ഇലുള്ള ആളുകൾക്ക് പണം വരുന്നത് അവരുടെ വ്യൂസിനനുസരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം തൊപ്പിയുടെയും സീക്രട്ട് ഏജൻറ്റിൻ്റെയൊക്കെ ഇൻകത്തെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലാത്തൊരിത് കാണുക, ഞാൻ I button കൊടുത്തേക്കാം. അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു തൊപ്പി ഒരു മാസം ബെയർ മിനിമം സമ്പാദിക്കുന്നത്, ഏറ്റവും കുറവ് സമ്പാദിക്കുന്നത് ലൈവ് സ്ട്രീം മാത്രം ചെയ്ത് മുപ്പത് ലക്ഷം രൂപയാണ്. സ്ട്രീമിങ്ങിലൂടെ മാത്രം ഒരു ദിവസം ഒരു ലക്ഷം രൂപയാണ് അദ്ദേഹം സമ്പാദിക്കുന്നത്. അത് അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. സീക്രട്ട് ഏജൻറ്റ് ഇതേപോലെ പറയുന്നുണ്ടായിരുന്നു നാല് ലക്ഷം രൂപയോളമാണ് പുള്ളി സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം സീക്രട്ട് ഏജൻറ്റ് ഇത് പറഞ്ഞത് കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. അപ്പം ഇപ്പം എങ്ങനെ പോയാലും പുള്ളിക്ക് ഒരു അഞ്ച് ലക്ഷം എബോവ് പെർ മന്ത് പുള്ളി സമ്പാദിക്കുന്നുണ്ടാവും, ഒരു ഏകദേശ കണക്കാണ്. ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേനും ഞാനങ്ങനെ വലിയ വ്യൂസ് ഉള്ളൊരു ചാനലല്ല റൺ ചെയ്യുന്നത്. അപ്പോൾ ബേസിക്കായിട്ട് ഇപ്പോൾ ഈ ഷാജിദയുടെ വീഡിയോസിനൊക്കെ ഒരു ഇരുപതിനായിരം മിനിമം വ്യൂസ് പോകുന്നുണ്ട്, മാക്സിമം വലിയ വ്യൂസൊക്കെ പോകുന്നുണ്ട്, നൂറ്റി എഴുപത്തെട്ട് കെ ഒക്കെ പോകുന്നുണ്ട്. ഈ ഇരുപതിനായിരം വ്യൂ പോകുന്ന ഒരു വീഡിയോയ്ക്ക് ഈ നിങ്ങളിപ്പോൾ ക്ലിക്ക് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് മാക്സിമം കണ്ടിട്ട് ഇറങ്ങുമ്പോഴത്തേനും, മൂന്ന് മിനിറ്റാണ് ആവറേജ് വാച്ച് അവർ വരുമ്പോഴത്തേനും ആ വീഡിയോയും തന്നെ ഒരു തൗസൻഡ് എബവ് റുപ്പീസ് കിട്ടാൻ സാധ്യതകളുണ്ട്. അത് അതിനിടയ്ക്ക് വരുന്ന പരസ്യങ്ങൾ, ആ വീഡിയോ നിങ്ങൾ എത്ര നേരം കാണുന്നു, അതിൻ്റെ ഇടയ്ക്ക് എത്ര അഡ്വർടൈസ്മെൻറ്റ് വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ ഈ ഷാജിദയുടെ ഇൻകം തന്നെ ഒരു ഒരു വീഡിയോയ്ക്ക് ആയിരം രൂപ വെച്ചിട്ട് കണക്കാക്കിയാൽ തന്നെ അതായിരിക്കത്തില്ല അവരുടെ ഇൻകം, അവർക്ക് അതിന് മേളിലുണ്ടാകും. കാരണം അവരുടെ വീഡിയോ പൂർണ്ണമായിട്ടും ആൾക്കാർ കാണാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല അവരുടെ വീഡിയോയ്ക്ക് ഈ ഇരുപതിനായിരം എന്നുള്ളത് ബെയർ മിനിമമാണ്, അതിന് മേളിൽ വൺ സെവൻറ്റി സെവൻ കെ അങ്ങനത്തെ വലിയ വ്യൂസൊക്കെ അവർക്ക് പോകുന്നത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഏറ്റവും മിനിമം പത്തൊമ്പതിനായിരം രൂപ അവർക്ക് കിട്ടുന്നുണ്ടാവും. ഏറ്റവും കുറഞ്ഞ കണക്കാണ് ഞാൻ പറയുന്നത്. അത് അവർ എന്തൊക്കെ പറഞ്ഞാലും അത് അവർ കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ട് സമ്പാദിച്ചുണ്ടാക്കുന്ന കാശാണ്. അത് അവരെങ്ങനെ ചിലവാക്കണമെന്ന് പറയാൻ നമ്മളാരാണ്? നമ്മൾ കാണുന്നത് കൊണ്ട് അവർക്ക് പൈസ കിട്ടുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുക, നമ്മൾ അവിടുന്ന് സാധനം മേടിക്കുന്നു, സാധനം മേടിച്ചിട്ട് നമുക്ക് സാധനം കിട്ടുന്നു, നമ്മളുടെ പൈസ അവർക്ക് പോകുന്നു. എന്നിട്ട് ഞാൻ പറയുന്നത് പറയുക എൻ്റെ പൈസ കൊണ്ട് ഞാൻ സാധനം മേടിച്ചിട്ടാണ് നീ കാശുകാരനായത് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മളെ അവർ എൻഗേജ് ചെയ്യിപ്പിക്കുന്നുണ്ട്, നല്ല രീതിയിലോ ചീത്ത രീതിയിലോ. അതിൽ നിന്നുള്ള വരുമാനമാണ് അവർക്ക് കിട്ടുന്നത്. അതവരെങ്ങനെ ചിലവാക്കണമെന്നുള്ളത് അവരുടെ കാര്യമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ഒരാൾക്ക് അവകാശമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അതിന് നമ്മൾ മറ നമ്മൾ തിരിച്ചു ചെയ്യേണ്ടത് നിങ്ങളോടുള്ള റെസ്പെക്റ്റ് നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് പല സമയത്തും ഷാജിദ കീപ്പ് ചെയ്യുന്നില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി പല ആൾക്കാരുടെ നിന്നും പുള്ളിക്കാരി പൈസ വാങ്ങി പണം വാങ്ങി എന്നൊരു വാദമാണ് പുള്ളിക്കാരി ഈ കുരിശെല്ലാം കൊണ്ട് ചാടിച്ചത്. അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, നമുക്ക് കേൾക്കാം.
അങ്ങനെ പൈസ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അറിയാം എന്താ സംഭവം ഏതാന്നല്ല. ഏഹ്
അതായത് പൈസ ഒരാൾ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ ആൾക്കറിയാം എന്തിനാണ് ഏതിനാണെന്നല്ല. ഇതിനു മുമ്പ് ഷാജിദ പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് ചുമ്മാ വന്നിങ്ങ് പൈസ ഇട്ട് തന്നു എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ഈ ഷറഫലിയുടെ നിന്ന് കടമുണ്ടെന്ന് പറഞ്ഞ് പുള്ളിക്കാരി മേടിച്ചിട്ടുണ്ട്, റഹൂഫിൻ്റെ നിന്നും പുള്ളിക്കാരി മേടിച്ചിട്ടുണ്ട് എന്ന് പുള്ളിക്കാരി തന്നെ കൺഫസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം പറയുന്നത് അവരിട്ട് തന്ന എന്തിനാന്ന് അവർക്കറിയാം എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ സം പോയിന്റ് അതിനകത്ത് എവിടെ ഒരു സാധനമുണ്ട്, എന്തോ ഒരു കാരണത്താലാണ് അവർ ഇവർക്ക് പണം അയച്ചു കൊടുത്തത്. അത് എന്ത് കാരണമാണെന്ന് ഈ സത്യം അവരോടൊപ്പം ഇല്ലാതാവും.
അപ്പൊ അതിൽ കടിച്ചു തൂങ്ങിയിട്ട് ആരും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയണ്ട. കൂടുതലായിട്ടും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് കേട്ടോ ക്യു എൻ എയിൽ വന്നിരിക്കുന്നത്.
അതായത് ക്യു എൻ എയിൽ വന്ന കുറച്ച് ചോദ്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇവർ പറയുന്നത്. കൂടുതൽ ക്വസ്റ്റ്യൻസും അതിനകത്ത് വരാൻ സാധ്യതയുള്ളത് നിങ്ങളുടെ കല്യാണവും സാമ്പത്തിക തട്ടിപ്പും മെഹറും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, സ്വാഭാവികമാണ്. അല്ലാതെ എത്ര പേര് നിങ്ങൾക്ക് സുഖമാണ് എന്നറിയുന്നതിനേക്കാൾ കൂടുതൽ കൂടുതൽ ആളുകൾക്കും അറിയാൻ ഇഷ്ടം നിങ്ങളുടെ വിവാദം എന്താണെന്നുള്ളതാണ്.
അപ്പോൾ ഇനി മുതൽ ഷറഫലി ഞാനായിട്ടൊരു ബന്ധമില്ല. പിന്നെ അവൻ നിന്റെ കാമുകനല്ലേ, അവൻ നിന്റെ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അവൻ എൻ്റെ ആരോ ആയിക്കോട്ടെ, അവൻ ആരോ ആയിരുന്നിരിക്കാം, പക്ഷെ അതൊന്നും എനിക്ക് നിങ്ങളോട് ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല.
ആ ഇത്തരത്തിൽ കുറേ വാചകങ്ങൾ അതിനകത്ത് കുത്തിച്ചേർക്കുന്നതാണ് ഷാജിദയ്ക്ക് എപ്പോഴും പണി കിട്ടുന്ന സാധനങ്ങൾ. അവരെൻ്റെ അവൻ എൻ്റെ ആരോ ആയിരുന്നിരിക്കാം, ആ ഒരു ഡയലോഗിൻ്റെ ആവശ്യം അവിടെ ഇല്ലായിരുന്നു. പിന്നെ അത് അവരുടെ ഒപ്പീനിയനാണ്, അവർ അവരുടെ വീഡിയോയിൽ എന്ത് പറയണമെന്നുള്ള അവരുടെ തീരുമാനമാണ്. പക്ഷേ ഇങ്ങനെ ഓരോന്ന് ഇടുമ്പോഴാണ് ആൾക്കാർ പലതും ചോദിക്കുന്നത്. ബേസിക്കലി ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഈ വിമർശനങ്ങളെ നിങ്ങൾ സമീപിക്കാതിരിക്കുക, നിങ്ങൾ ഈ കാര്യങ്ങളിൽ യാതൊരു തരത്തിലും ഉത്തരം പറയാതിരിക്കുക, ഒരു തരത്തിലും റെസ്പോണ്ട് ചെയ്യാതിരിക്കുക, ഇത് അവിടെ തന്നെ അങ്ങ് മാഞ്ഞു പോകും. നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പലത് പറയുമ്പോഴാണ് പ്രശ്നം. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങളൊരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അന്നന്ന് നടക്കുന്ന കാര്യങ്ങൾ എടുത്തിട്ട് പബ്ലിക്കിനെ കാണിക്കുക എന്നൊരു സാധനമാണ് നിങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേനും നിങ്ങളുടെ ആ ഒരു കാണുന്ന വീഡിയോ നിങ്ങളുടെ അഡിക്റ്റായ അല്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ഒരു നിങ്ങളും അവരുമായിട്ടൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അവർ ചോദ്യം ചോദിക്കും. ഈ സൈഫ് അലി ആ പുള്ളിയുടെ കാര്യമായാലും റഹൂഫിൻ്റെ കാര്യമായാലും നിങ്ങളായിട്ട് എടുത്തിട്ടാണ്, റഹൂഫിൻ്റെ നിങ്ങളിട്ടെല്ലാം തോന്നും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഇടുമ്പോഴത്തേനും അവർ ക്വസ്റ്റ്യൻ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ, ഒന്നെങ്കിൽ അതിന് റെസ്പോണ്ടേ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അതിന് പക്കയായിട്ട് റെസ്പോണ്ട് ചെയ്യുക. അല്ലാതെ ഇത് ഇപ്പോൾ ഈ പറഞ്ഞതാണ് പോയിന്റ്, എൻ്റെ അതെൻ്റെ പേഴ്സണലാണ്, അതെനിക്ക് പറയാൻ താല്പര്യമില്ല, that's all, തീർന്നു. അതിനകത്ത് ഞാനും അവനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നിരിക്കാം എന്നൊക്കെ പറയുമ്പോഴത്തേനും അതിനകത്തുനിന്ന് ആൾക്കാർ പല തരത്തിലുള്ള കാര്യങ്ങൾ ചൂഴ്ന്നെടുക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ പറയാതിരിക്കുക മാക്സിമം.
ഏ പിന്നെ അതിനെ കൊട്ടി ആഘോഷിച്ച കുറേ ആൾക്കാരുണ്ട്. കൊട്ടി ആഘോഷിച്ചിട്ട് റിയാക്ഷൻസ് വീഡിയോസ് ചെയ്ത ആൾക്കാർ തെറ്റ് എന്താ പറയുക, തെറ്റിദ്ധാരണന്റെ രൂപത്തിൽ കൊണ്ടെത്തിച്ചതൊക്കെ അവരാണ്.
അല്ല, ഒരിക്കലുമല്ല. reaction വീഡിയോ ചെയ്യുന്നവരാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചെന്ന് പറയുന്നത് ഒരിക്കലുമല്ല. നിങ്ങൾ പറഞ്ഞ് പ്രശ്നങ്ങളാക്കിയതാണ് എല്ലാ കാര്യങ്ങളും. അതായത് ഈ ഇരുപത്തേഴ് വയസ്സുള്ള ചെക്കൻ്റെ കാര്യവും റഹൂഫിൻ്റെ കാര്യവും മറ്റ് പ്രശ്നങ്ങളും അതല്ലാതെ വേറെ ഏതോ പയ്യനുണ്ടെന്നും ഇതെല്ലാം നിങ്ങളായിട്ട് പറഞ്ഞതാണ്. നിങ്ങളായിട്ട് പറഞ്ഞതും നിങ്ങൾ പലയിടത്ത് ഇൻ്റർവ്യൂവിന് കൊടുത്തപ്പോൾ അവർ നിങ്ങളെക്കൊണ്ട് പറയിച്ച കാര്യങ്ങളുമാണ് ഈ പ്രശ്നങ്ങളുണ്ടായത്. reaction ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്ത സാധനം എടുക്കുക, അതിനകത്ത് നമ്മളുടേതായ അഭിപ്രായമുണ്ടെങ്കിൽ പറയുക. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും അവരുടെ കാര്യത്തിൽ അഭിപ്രായം പറയാൻ നീ ആരാന്ന്. നിങ്ങൾ comment ബോക്സിലിടുന്ന അഭിപ്രായം നമ്മൾ വീഡിയോ ആയിട്ട് പറയുന്നത്, that's all. ഇതാണ് സംഭവിച്ചത്. ഒരിക്കലും നിങ്ങൾക്ക് പറ്റിയ കാര്യങ്ങൾക്ക് reaction വീഡിയോ ചെയ്യുന്നവരല്ല കാരണം. പിന്നെ reaction വീഡിയോ ചെയ്തവർ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. എന്നാലും അതല്ല പ്രധാന കാരണം എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. പിന്നെ പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ കുറേ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഈ പുള്ളിക്കാരി ഇപ്പോൾ വീഡിയോ ഇടുന്നില്ല, ഏഴോ എട്ടോ ദിവസം ഡിലേ ആക്കിയിട്ടാണ് വീഡിയോ ഇടുന്നത്. പറഞ്ഞില്ല, നമ്മളിപ്പോൾ ഫാനാണ്, നമ്മളിപ്പോൾ എല്ലാ ദിവസവും കയറി നോക്കും എന്തെങ്കിലും ഉണ്ടോ.
അപ്പോൾ ഷാജിദ ഒരു ലൈവ് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ലൈവിലും ഇതേ ഈ സ റഹ് റഹ്മാൻ, എനിക്ക് പുള്ളിയുടെ പേര് കിട്ടത്തില്ല കേട്ടോ, ആ ഇരുപത്തേഴ് വയസ്സുള്ള ചെറുക്കൻ, അവനെക്കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്, അതുകൂടെ കേൾക്കാം.
പിന്നെ നിങ്ങളുടെ മകനാണെങ്കിൽ നിങ്ങൾ അംഗീകരിക്കുമെന്നല്ല. ഷർഫലി ചെറിയ കുട്ടിയൊന്നുമല്ല. ഓക്കെ, പത്തിരുപത്തി ആറ് ഇരുപത്തിയേഴ് വയസ്സായ ചെക്കൻ. ഓനക്കറിയും ഓന്റെ കാര്യങ്ങൾ നോക്കാൻ. ഓനൊരു കുടുംബം തന്നെ നോക്കണ ഒരാള്, ഒരു പണിയെടുത്ത് കുടുംബം നോക്കണ ആള്. അപ്പൊ അവനിക്ക് എല്ലാ ഡീറ്റെയിൽ അറിഞ്ഞിട്ടുണ്ടല്ലോ അവൻ എന്നെ പരിചയപ്പെട്ടതും എന്നോട് സംസാരിച്ചതും എല്ലാം. പിന്നെ ഞങ്ങള് ഫ്രണ്ട്ഷിപ്പ്, ഇപ്പൊ ഞാന് ഒരിക്കലും ഷർഫലിനെ കല്യാണം കഴിച്ചു അല്ലെങ്കിൽ ഷർഫലിയാണ് ചെറുക്കെന്ന് ഞാൻ എൻ്റെ youtube ചാനലിൽ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത്
അങ്ങനെ പറയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതിനുള്ള സൂചനകൾ നമ്മൾ കൊടുത്താൽ തന്നെ ഈ കാണുന്ന ആൾക്കാരെല്ലാം പൊട്ടന്മാരാണെന്ന് ചിന്തിക്കരുത്. നമ്മളുടെ സൈഡിൽ നിന്നും ഉണ്ടാകുന്ന ചില സൈൻസോ സിഗ്നൽസോ നമ്മുടെ വായിൽ നിന്ന് വരുന്ന ചില വാചകങ്ങളോ വെച്ച് കണ്ടുപിടിക്കത്തക്ക വിവരമുള്ള ആളുകളാണ് നമ്മളുടെ എല്ലാവരുടെയും വീഡിയോ കാണുന്നത്. ഞാൻ എൻ്റെ ചാനൽ പറഞ്ഞിട്ടില്ല അതുകൊണ്ടത് സത്യമല്ല എന്ന് പറയാൻ പറ്റത്തില്ല. നിങ്ങൾ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞിട്ടില്ല, നിങ്ങൾ തോന്നിപ്പിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് ഇട്ടു. നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റാണ്. ബാക്കി കാണാം.
എടുത്തിട്ടത് വേറെ ആൾക്കാർ, അതെടുത്തിട്ടിട്ട് ആഘോഷമാക്കിയത് വേറെ ആൾക്കാർ. അപ്പം പിന്നെ എൻ്റെ എൻ്റെ അടുത്ത് ആ കാര്യത്തിനെ കുറിച്ച് സംസാരിക്കണ്ട. അവനെ അവനെൻ്റെ ഫ്രണ്ട് മാത്രമായിരുന്നു. പിന്നെ അതിലും അപ്പുറം ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ.
ഓക്കെ, ഈ ഒരു ആറ്റിറ്റ്യൂഡ് മുന്നോട്ട് പിടിച്ചാൽ മതി. ഞങ്ങൾ തമ്മിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ നിങ്ങളും അറിയേണ്ട കാര്യമില്ല, നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ ഞാനങ്ങ് അറിയിക്കും, അതങ്ങ് അറിഞ്ഞാൽ മതി. ഈ ഒരു ആറ്റിറ്റ്യൂഡ് തുടക്കം മുതലേ കാത്തു സൂക്ഷിച്ചാൽ മതിയായിരുന്നു. ഇനി എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഈ ഷാജിദ ഷാജിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ ടോപ്പിക്ക് വീണ്ടും എടുക്കാനുള്ള കാരണം, ഒരുപാട് പേര് ഈ ടോപ്പിക്ക് വീണ്ടും എടുത്തിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര നല്ല രീതിയിലാണ് സംസാരിച്ചതെന്നല്ല, തീരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഒരു തെറ്റ് ചെയ്തു, ആ തെറ്റ് അവർക്ക് മനസ്സിലായി, അവരിപ്പോൾ കോൺട്രവേഴ്സി ഒന്നും ഇല്ലാതെ പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും അവരെ youtube ഇൽ വിറ്റിട്ടുണ്ട്, ഈ reaction വീഡിയോ ചെയ്യുന്ന മിക്ക ആൾക്കാരും. Shajitha Shaji ശ്രമിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ വിവാദപരമായ പരാമർശങ്ങൾ കാണാതിരിക്കുക, ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി reaction വീഡിയോ ചെയ്യുന്ന ആളുകൾ ഇരിപ്പുണ്ട് എന്ന് നിങ്ങൾക്കറിയാവുന്ന പക്ഷത്തിൽ വീണ്ടും അങ്ങനെ ഇട്ട് കൊടുക്കുന്നത് രണ്ട് ഗുണങ്ങളും ദോഷങ്ങളും നിങ്ങൾക്കുണ്ടാവും. ഒന്ന്, നിങ്ങളങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് മോശമായിട്ട്, അതായത് നിങ്ങളുടെ പേഴ്സണാലിറ്റി അത് മോശമായിട്ട് ബാധിക്കും. രണ്ട്, നിങ്ങൾക്ക് അതിൽ നിന്നൊരു ഗുണമുണ്ട്. ഇത്തരത്തിൽ റിയാക്ട് ചെയ്യുമ്പോഴത്തേനും ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന ഒരാൾ, എൻ്റെ ഒരു സ്ഥിരം പ്രേക്ഷകനായിട്ട് ഒരാളുണ്ടെങ്കിൽ, അങ്ങനെ ഒരാളില്ലെന്നാണ് എൻ്റെ അനുമാനം, അങ്ങനെ ഉണ്ടെങ്കിൽ ആ ആൾ ഈ ഈ നിങ്ങളെക്കുറിച്ച് അറിയുന്നില്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അറിയാനും നിങ്ങളുടെ ചാനലിൽ വന്ന് നോക്കാനുള്ള സാധ്യതയുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യും. പക്ഷേ ഒരു നെഗറ്റീവ് മൈൻഡ് സെറ്റോട് തന്നെയായിരിക്കും അവർ വന്ന് അപ്രോച്ച് ചെയ്യുന്നത്. സോ നിങ്ങളെ ടോപ്പിക്കിൽ നിന്ന് വിടണം എന്നെനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ബേസിക്കലി നിങ്ങൾ ഇനിയെങ്കിലും ഈ കോൺട്രവേഴ്സ്യൽ സാധനങ്ങളിൽ ഉത്തരം പറയാതിരിക്കുക, ആ റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. ആളുകൾ പല ചോദ്യങ്ങളും ചോദിക്കും. ആ നീ അവനെ ചതിച്ചില്ലേടി, നീ അവൻ്റെ കൂടെ പോയില്ലേടി, നീ അവിടെ പോകുന്ന ഇവൻ്റെ കൂടെ ഇല്ലേടി എന്നൊക്കെ ചോദിക്കും. അത് മൈൻഡ് ചെയ്യാതിരിക്കുക എന്നൊരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഉത്തരം പറയും തോറും അതിന് നിങ്ങൾ ഓരോന്ന് പറയും തോറും അത് വീണ്ടും വീണ്ടും കുഴപ്പത്തിലേക്കാകും എന്നൊരു കാര്യം കൂടെ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഈ വിഷയത്തിൽ എനിക്കിതാണ് സംസാരിക്കാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക, സഭ്യമായ ഭാഷയിൽ മാത്രം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.